Hi friends, welcome back to my channel. ഇപ്പം ജാസുമോളുടെ ഒരു കൊഞ്ചലാണ്. ഗബ്രിയുടെ ഫോട്ടോ നോക്കി ജാസുമോള് കൊഞ്ചുന്ന ഒരു കൊഞ്ചലാണ്. മുല്ലപ്പൂ ഫാൻസിന് എന്ത് പറയാനുണ്ടോ ഈ കൊഞ്ചൽ കേട്ടിട്ട്? ശരിക്കും ഈ കൊഞ്ചൽ കേൾക്കുമ്പോൾ പക്വതയില്ലാത്ത ഒരു പെൺകുട്ടി, 23 വയസ്സുണ്ടായിട്ട് ഒരു 5 വയസ്സിൻ്റെ പക്വത ഈ കൊച്ചിനില്ലാ പോയി. കാരണം ഇത്രയും റിയാലിറ്റി ഷോയിൽ ഇതുപോലെ ആൾക്കാർ കാണുന്ന എത്രയും ജനങ്ങൾ, 3.5 കോടി ജനം എന്നൊന്നും പറയുന്നില്ലെങ്കിലും കുറച്ച് ആൾക്കാരെങ്കിലും കാണുന്ന ഒരു ഷോയിൽ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് നിനക്ക് എന്താന്നേ ഇങ്ങനെ കൊഞ്ചി ചോദിക്കാൻ, നിനക്ക് എന്തിൻ്റെ കേടാ? ശരിക്കും ആ ഒരു ഇൻസ്റ്റ വന്ന ഒരു ഇതാണ്, ഇത് ആൾക്കാരുടെ അയച്ചു തന്നാണ്. അപ്പോൾ ആ ഇൻസ്റ്റയിൽ ജനങ്ങൾ തന്നെ ചോദിക്കുക, അത് തന്നെയാണ് നിന്നോട് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്, നിനക്ക് എന്തിൻ്റെ കേടാ എന്നാണ് ജനങ്ങളും ചോദിക്കുന്നത്. നമുക്കെല്ലാവർക്കും പ്രേക്ഷകർക്ക് കംപ്ലീറ്റ് പേർക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് ചിരിയാവുന്നത് കേട്ടോ. നമുക്ക് കംപ്ലീറ്റ് പേർക്കും ജാസുവിനോട് ചോദിക്കാനുള്ളത്, ജാസു നിനക്ക് എന്തിൻ്റെ കേടാണ്, ഇത് തന്നെ ചോദിക്കാനുള്ളത്. എന്താന്ന് ചോദിച്ചാൽ ഇതുപോലൊരു ഷോയിൽ പോയി നിന്ന് ഈ ഗോഷ്ടി കാണിക്കാമോ? ഏതായാലും ജാസ്മിൻ്റെ അത്ത എന്ന് ഈ ഫോട്ടോ വലിച്ചു കീറിയെന്നാണ് നമ്മൾ അറിയുന്ന വാർത്ത. ഫോട്ടോ വലിച്ചു കീറി കളഞ്ഞു ജാസ്മിനിട്ടോ. അത് മാത്രം പോരാ, ഒറ്റ ഒരെണ്ണം കൂടെ കൊടുക്കണമായിരുന്നെന്ന് കമൻറ്റ് വരുന്നുണ്ട്. അത് വളരെ കറക്റ്റാട്ടോ. വളർത്തുദോഷമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അവസ്ഥ കതിരെ കൊണ്ട് വളം വെക്കുന്നതാണേലും വേണ്ടില്ല, ഈ ഫോട്ടോ കാണിച്ച് ഈ വിധവാവേഷം കെട്ടുന്നതിന് ഒറ്റ ഒരെണ്ണം കൊടുക്കണം. ചെപ്പക്കുറ്റി കെട്ടി കൊടുക്കണമെന്ന് പറയുന്നത് അങ്ങനെ കൊടുക്കണം. ആ ഫോട്ടോയും കത്തിച്ച് ഒന്നേ കത്തിച്ച് കളയണം, അല്ലെ കീറിക്കളയണം. കീറിക്കളഞ്ഞെന്നാണ് നമ്മൾ അറിയുന്നത്, കാണിക്കുമല്ലോ എന്നറിയില്ല ലൈവില്. ഏതായാലും ഈ ഒരു വിഷയത്തെ പറ്റി ഈ ഒരു ഇന്നലത്തെ ഈ ഒരു കൊഞ്ചല് കേട്ടപ്പം ശരിക്കും ഒരു കമൻറ്റ് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു കമൻറ്റ് ഞാൻ വേറൊരു ചാനലിൽ കണ്ട, Bigg Boss സീസൺ 6 Malayalam ഒരു കിന്നാരം തുമ്പി സിനിമയാക്കിയ മാറ്റിയ നമ്മുടെ Jasmin Jaffar എന്നൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒരു സംസാരം നിങ്ങൾ കേട്ട് നിനക്ക് എന്താ, നിനക്ക് എന്താന്നേ, നിനക്ക് എന്തിൻ്റെ കേടാന്നേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന കേട്ടാ ശരിക്കും കിന്നാരം തുമ്പി സ്റ്റൈലിലേക്കാണ് ആ Bigg Boss പോകുന്നത്. അല്ലെങ്കിൽ ഈ എന്താണ് പറയണ്ടേ, അവിടെയുള്ള സംസാരം മുഴുവൻ ജാസ്മിൻ അപ്സരയുടെ ഹസ്ബൻഡും അപ്സരയൊക്കെ കൂടെ ഇരിക്കുമ്പോഴും ജാസ്മിൻ്റെ സംസാരം ശരിയല്ല. പിന്നെ ക്രഷ് തോന്നുക, എന്തോ ഒരു ശരിക്കും പറഞ്ഞാൽ എന്താണ് പറയുന്നത്, തലയുടെ പകുതി പോലൊന്നും ഒരു മെച്യൂരിറ്റി ഇല്ല, ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടികളുടെ ഒരു ഇതില്ല. എന്നാൽ കുറേ കാര്യങ്ങളറിയാം. കൊച്ചു പിള്ളേരാണെങ്കിൽ ഇങ്ങനെ ചോദിക്കില്ല, നമുക്കത് പറയാൻ പറ്റില്ല. കാരണം അഭിഷേകനോട് കഴിഞ്ഞ ദിവസം ചോദിക്കുന്ന കേട്ടോ, നിനക്ക് ക്രഷ് ഉണ്ടോ ഇവിടെ ആരോടേലും എന്ന്. അപ്പോൾ ആരോടും ഇല്ലാന്ന് ചോദിക്കുമ്പോൾ അത് ജാസ്മിൻ അംഗീകരിക്കാൻ പറ്റുന്നില്ല. ജാസ്മിൻ ചോദിക്കുന്നത് പിന്നെ ഇവിടെ ഇത്രയും പേര് ആൾക്കാരില്ല, ആരോടും നിനക്ക് ക്രഷ് തോന്നിയിട്ടില്ലെന്ന്. അഫ്സലുമായിട്ട് കണക്ഷൻ ഉള്ളപ്പോൾ തന്നെ ഗബ്രിയെ കണ്ടപ്പം ഓഡിഷന് വന്നപ്പം ക്രഷ് തോന്നിയതാണ് ഈ വിഷയങ്ങൾക്കെല്ലാം കാരണം. ഈ ഒരാളുമായിട്ട് നമുക്കൊരു സ്നേഹബന്ധം അങ്ങനെയൊക്കെ ഉള്ളപ്പം വേറൊരാളെ കാണുമ്പോൾ ഈ ക്രഷ് തോന്നുക എന്ന് പറഞ്ഞാൽ അത് എന്ത് വൃത്തികെട്ട സ്വഭാവമാണ്, അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ക്രഷ് ഉണ്ടോ എന്ന് അഭിഷേകനോട് ഇരുന്ന് നോക്കുമ്പോൾ അഭിഷേക് ഒരു ആൺകുട്ടിയായിട്ട് പോലും അവൻ ഈ കൊഞ്ചിക്കൊഴയാതെ നല്ല ഡീസൻ്റ് ആയിട്ട് മറുപടി പറയുന്നുണ്ട്. എനിക്ക് ആരോടും ഒരു ക്രഷും ഇല്ല, ഒന്നുമില്ലെന്ന് പറയുന്നുണ്ട്. അത് വിട്ടുകൊടുക്കാൻ ജാസ്മിൻ തയ്യാറാവുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലെന്നുള്ള രീതിക്ക് അതെന്താ അങ്ങനെ ചോദിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
അവനവൻ്റെ കണ്ണിലൂടെ ലോകം കാണുന്ന എല്ലാവരും എന്ന് പറയും. ജാസുവിന് ആരെന്നാ ബന്ധമുണ്ടെങ്കിലും വേറൊരാളെ കണ്ട അപ്പ ക്രഷ് തോന്നും. ഇഷ്ടപ്പെടുന്നവരെ കണ്ട അപ്പം തന്നെ ക്രഷാ. 2 വയസ്സിലോ 3 വയസ്സിലോ ക്രഷ് തോന്നി തുടങ്ങിയതാന്ന് ജാസു തന്നെ അവിടെ നിന്ന് പറയുന്നുണ്ട്. അതേപോലെ ആ ഒരു മനസ്സായിരിക്കും അഭിഷേകിൻ്റെ എന്ന് കരുതിയാണ് അഭിഷേകിനോട് ചോദിക്കുന്നത്, നിനക്ക് വേറെ ആരോടേലും ക്രഷ് ഉണ്ടോന്ന്. അഭിഷേക് അതിനുള്ള മറുപടി നല്ല ഡീസൻ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അർജുൻ വേണം ഇച്ചിരിയൊക്കെ ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ നിൽക്കും. എന്നാലും അർജുന് ആ സ്വഭാവമൊന്നുമില്ല, ഈ ക്രഷ് തോന്നും ഈ നടപ്പൊന്നുമില്ല. അവരൊക്കെ ഇത്രയും കാലം അവിടെ നിന്നിരിക്കുന്നത് നല്ല ഡീസൻ്റ് ആയിട്ട് തന്നെയാണ്. ഇപ്പം അർജുൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ശ്രീതുമായിട്ട് കോംബോ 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 എന്ന് പറഞ്ഞ് ലാലേട്ടനും ബിഗ് ബോസും പ്രേക്ഷകരും ഒത്തിരി പേര് ശ്രമിച്ചിട്ട് ഇതുവരെ ഒരു കോംബോയും അവിടെ നമ്മൾ നടന്നു കണ്ടിട്ടില്ല. അപ്പോൾ അവർ രണ്ടുപേരും ശ്രീതു അർജുനാണെങ്കിലും ഡീസൻ്റ് ആണെന്ന് തന്നെ പറയാതിരിക്കാൻ പറ്റില്ല. അല്ലാതെ ഫോട്ടോ എടുത്തിട്ട് നിൻ്റെ ഈ കോട്ട് ഇതെന്ത് കോട്ടാണ്, ഇത് ശരിയല്ല, ഇത് ചേരുന്നില്ലല്ലോ, ഇത് അഴുക്ക് കോട്ടാണ്, പിന്നെ എന്താണ് ഇതെന്താണ്, നിനക്ക് എന്തിൻ്റെ കേടാണ്, ഈ ഇങ്ങനെയൊക്കെ കൊഞ്ചുക എന്നല്ലേ പറയുന്നത്. ഈ കാമുകന്മാരോട് പോലും ഇങ്ങനെ കൊഞ്ചുകയില്ല. അങ്ങനത്തെ ഒരു കൊഞ്ചൽ നടക്കുന്ന ഈ പെങ്കൊച്ചിന് എന്തെങ്കിലും ഒരു മെച്യൂരിറ്റി ഈ പെങ്കൊച്ച് ചിന്തിക്കുന്നുണ്ടോ? ഈ ഷോയെ ഈ രാത്രിയിലാണേലും ഇഷ്ടം പോലെ ആൾക്കാർ കാണും എന്ന് ഈ പെങ്കൊച്ച് ചിന്തിക്കുന്നില്ലല്ലോ. എന്താണേലും കൂടുതലൊന്നും പറയാനില്ല, നമ്മൾ എന്തോരം പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.